Delhi ചലോ പ്രക്ഷോഭത്തിനായി ട്രാക്ടറുകളിൽ പുറപ്പെട്ട കർഷകരെ തടയാനാണ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭു ബോർഡറിൽ ബാരിക്കേഡുകൾ നിരത്തിയത്. ഇവ ഘട്ടം ഘട്ടമായി നീക്കണമെന്നാണ് സുപ്രീംകോടതി നിർദ്ദേശം നൽകിയത്. ഫെബ്രുവരി മുതൽ കർഷകർ അതിർത്തിയിൽ തുടരുകയാണ്. ഒരാഴ്ചയ്ക്കകം പഞ്ചാബ് ഹരിയാന പോലീസ് ഉദ്യോഗസ്ഥരും കേന്ദ്രസേനയുടെ അധികൃതരും യോഗം ചേർന്ന് ബാരിക്കേഡുകൾ നീക്കുന്നതിൽ പദ്ധതി തയ്യാറാക്കണമെന്നും നിർദ്ദേശമുണ്ട്. നടപടിയെടുക്കാൻ കോടതിയുടെ പ്രത്യേക ഉത്തരവിനായി കാത്തുനിൽക്കേണ്ട കാര്യമില്ലെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്തും ഉജ്ജൽ ഭുയാനും അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ശംഭു ബോർഡർ തുറന്നുകൊടുക്കാനുള്ള പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവിനെതിരെ ഹരിയാന സർക്കാർ സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീംകോടതി. പ്രക്ഷോഭത്തിനിടെ ഫെബ്രുവരി 21-ന് യുവ കർഷകനായ ശുഭ്കരൺ സിംഗ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ഖനൌരി ബോർഡറിൽ കൊല്ലപ്പെട്ടിരുന്നു. ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി നടപടി സ്റ്റേ ചെയ്യണമെന്ന് ഹരിയാന ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീംകോടതി അംഗീകരിച്ചില്ല. 22-ന് വിഷയം വീണ്ടും പരിഗണിക്കും. ദേശീയപാത പാർക്കിംഗ് മേഖലയല്ലെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചു. ട്രാക്ടറുകൾ റോഡിൽ നിന്ന് നീക്കാൻ പഞ്ചാബ് സർക്കാർ കർഷകരെ അനുനയിപ്പിക്കണം. ഭാഗികമായെങ്കിലും ദേശീയപാത തുറക്കേണ്ടത് ആംബുലൻസുകൾക്കും അവശ്യ സർവീസുകൾക്കും ഉൾപ്പെടെ അനിവാര്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.